Hello everyone, അസ്സലാമു അലൈക്കും all. It's me Hameeda from M Style Fashions. അപ്പൊ ഡിയേഴ്സ്, ഇന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രീമിയം പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നിങ്ങളുടെ ഡിമാൻഡഡ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. സോ ആരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യുക. അപ്പോഴേ നിങ്ങൾക്ക് അതിന്റെ സൈസും മെഷർമെന്റ്സ് ഒക്കെ കറക്റ്റ് ആയിട്ട് മനസ്സിലാവുള്ളൂ കേട്ടോ. ഇനി ഇതുപോലുള്ള നല്ല കളക്ഷൻസും ഓഫേഴ്സ് ഒക്കെ നിങ്ങൾക്ക് മിസ് ആവാതിരിക്കാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഒപ്പം തന്നെ ബെല്ലൈക്കൺ മസ്റ്റ് ആയിട്ട് ഇനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോഴേ നമ്മുടെ കണ്ടിന്യൂസ് വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് തന്നെ ലഭിക്കുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് കാണാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് നല്ലൊരു പാകിസ്ഥാനി സെറ്റ് ആണ് കേട്ടോ. ഫ്ലയർ കട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സ്ലൈറ്റ്ലി ഒരു ഫിഷ് കട്ടിങ്ങിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. സൈസ് XXL ആണെങ്കിലും ചെസ്റ്റ് 47ഓളം വരുന്നുണ്ട് കേട്ടോ. ടോപ്പ് ലെങ്ത് 15 വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. ഹൈറ്റുള്ള കസ്റ്റമേഴ്സിനും ഫാറ്റി കസ്റ്റമേഴ്സിനൊക്കെ ചൂസ് ചെയ്യാൻ പറ്റിയ സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നോക്കിയേ, നല്ലൊരു ഡാർക്ക് പീക്കോ ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. നല്ലൊരു ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. സ്ലീവ് ഒക്കെ ഫുൾ സ്ലീവ് ആണ് കേട്ടോ. ബെൽ സ്ലീവിലാണ് വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നോക്കി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റും ഫുൾ ഗോൾഡൻ സ്റ്റോൺ വർക്കും ഗോൾഡൻ മിറേഴ്സും ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിൽ ഒരു ഫിഷ് കട്ടിംഗ് മോഡലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ബാക്കിലും നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു യുണീക്ക് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. ഷോളൊക്കെ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. മെറ്റീരിയൽ മസ്ലിൻ സിൽക്കാണ്. ഫുള്ള് മിറേഴ്സ് ഷോളിലും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടം റൗണ്ട് എലാസ്റ്റിക് ആണ്, സ്ട്രെച്ചബിൾ ആണ്, ഷാൻഡൂൺ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ഫാബ്രിക് ആണ്. ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. സൈസ് XXL labelled ആണെങ്കിലും ജസ്റ്റ് ഒരു 48 ഒക്കെ വരുന്നുണ്ട് കേട്ടോ. 4XL വരെ യൂസ് ചെയ്യാനുള്ള സൈസ് വരുന്നുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ്. മെറ്റീരിയൽ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാകിസ്ഥാനി പ്രിന്റ് ആണ് സെറ്റ് ഓൾ ഓവർ ആയിട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നോക്കിയേ, ഗ്രേപ്പ് കളറാണ് കേട്ടോ. ടോപ്പ് ലെങ്ത് 50ഓളം വരുന്നുണ്ട്. അപ്പോൾ ഹൈറ്റ് ഉള്ള കസ്റ്റമേഴ്സിനും ഫാറ്റി കസ്റ്റമേഴ്സിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റാണ്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഷോളൊക്കെ നോക്കിയാൽ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോളൊക്കെ നല്ല സൈസിൽ തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഇതിന്റെ റേറ്റിനല്ലേ വെയിറ്റ് ചെയ്യുന്നത്. റേറ്റും നല്ല അഫോർഡബിൾ ആയിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വെറും 1750 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്താണ്, അടിപൊളിയാണ് കേട്ടോ. പക്ക പാർട്ടി വെയർ ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ല യൂണീക്ക് ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കി നല്ലൊരു പ്രീമിയം പാർട്ടി വെയർ ആണ് കേട്ടോ. ഒരുപാട് വർക്കൊക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ്. വീനക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. യോക്ക് പോർഷനിൽ നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൽഫ് കളർ ത്രെഡ് വർക്കും സീക്വൻസ് വർക്കൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഐറ്റം ആണ്. ബാക്ക് പോർഷനിലും ആ സെയിം പ്രിന്റ് തന്നെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഔട്ട്ഫിറ്റ് ആണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പർബാണ്. നല്ലൊരു പ്രീമിയം ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഷോളൊക്കെ നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രിന്റിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ത്രെഡ് വർക്കിന്റെ ടെസൽസ് തന്നെ കൊടുത്തിട്ടുണ്ട്. ക്ലോത്തിൽ അറ്റാച്ച്ഡ് ആയിട്ടുള്ള പ്രിന്റ് ആണ്, ഇളകി പോകുന്നതൊന്നുമല്ല കേട്ടോ. പാന്റും നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. സൂപ്പർ ആയിട്ടുള്ള ഫാബ്രിക് ആണ് കേട്ടോ. നല്ല സൈസ് വരുന്നുണ്ട്. സൈസ് 3XL labelled ആണ്. ചെസ്റ്റ് 44 വരുന്നുള്ളൂ കേട്ടോ. ടോപ്പ് ലെങ്ത് 43 ആണ്. അപ്പോൾ സൈസ് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. മെറ്റീരിയൽ അടിപൊളിയാണ് കേട്ടോ. നല്ലൊരു പ്രീമിയം ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്. നമുക്ക് ഈ ഒരു സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 1550 വരുന്നുള്ളൂ കേട്ടോ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് പൊളിയായിരിക്കും കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു ഡാർക്ക് പീക്കോ ബ്ലൂ ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. പാൻറ്റൊക്കെ നല്ല സൈസിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. കളേഴ്സും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പോൾ വെറും 1550 രൂപ വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്കിത് അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ്. ഹെവി വർക്കൊക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല ക്യൂട്ടായിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. പാന്റും നല്ലൊരു പ്രീമിയം മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു സെറ്റിലും ഈ ഫോർ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. റേറ്റ് വെറും 1550 വരുന്നുള്ളൂ കേട്ടോ. സൈസ് 3XL labelled ആണ്. ജസ്റ്റ് ഒരു 44-45 ബിറ്റ്വീൻ മെഷർമെന്റിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടുള്ള പാർട്ടി വെയർ ആണ് കേട്ടോ. സൈസ് XXL ആണ്. സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ മെറ്റീരിയൽ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആണ് കേട്ടോ. റൗണ്ട് നെക്കിലാണ് വന്നിട്ടുള്ളത്. നെക്ക് പോർഷനും യോക്കും കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സർക്കം വർക്കും ഗോൾഡൻ സ്റ്റോൺ വർക്കും അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിൽ നോക്കിയാൽ നല്ല ക്യൂട്ട് ആയിട്ടുള്ള ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫുള്ള് സ്റ്റോൺ വർക്കും അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് ഒക്കെ നോക്കിയാൽ ഫുള്ളായിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ഡിസൈനിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻഡിലായിട്ട് സ്റ്റോൺസ് ഒക്കെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ്. സൈസ് XXL ആണ്. ചെസ്റ്റ് 44 ആണ്. ടോപ്പ് ലെങ്ത് 45 ആണ് കേട്ടോ വന്നിട്ടുള്ളത്. പാന്റൊക്കെ റൗണ്ട് എലാസ്റ്റിക് ആണ്. സ്ട്രെച്ചബിൾ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ്. ഷോൾ കംപ്ലീറ്റ് ആയിട്ട് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ടെസൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ് കേട്ടോ. വെറും 1595 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്ത് ആണ് കേട്ടോ. സ്റ്റാർച്ച് വെച്ചിട്ട് മെറ്റീരിയൽ ആണ്. നല്ല കുഴഞ്ഞ ഫാബ്രിക് ആണ് കേട്ടോ. വാഷിംഗ് പോസിബിൾ ആണ്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയ പ്യുവർ ബ്ലാക്ക് ഷെയ്ഡ് ആണ്. സ്ലീവ് ഒക്കെ നല്ല ഹൈലൈറ്റ് ചെയ്ത് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്ന ഷോളാണ് കേട്ടോ. ഷോള് കംപ്ലീറ്റും ത്രെഡ് വർക്കിന്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ്. ഒരു ഡാർക്ക് പിങ്കും മെറൂണൊക്കെ ബ്ലെൻഡ് ചെയ്ത് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഗ്രാൻഡ് ആയിട്ടുള്ള എലഗന്റ് ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ. ഓവർ വർക്കും അല്ല, എന്നാൽ ഉള്ള വർക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് നോക്കി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഷെയ്ഡാണ് കേട്ടോ. നിങ്ങൾ വാച്ച് ചെയ്യുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. അപ്പൊ ഈ ഒരു മോഡലിലും ഈ ഫോർ കളേഴ്സ് ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ്. റേറ്റ് വെറും 1595 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് ഇത് വേർത്ത് ആയിരിക്കും കേട്ടോ. സൂപ്പർബ് ആണ്. ഓക്കെ, നെക്സ്റ്റും അഫോർഡബിൾ പ്രൈസിന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പാർട്ടി വെയർ ആണ് കേട്ടോ. സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. നല്ലൊരു സിമ്പിൾ ഡിസൈനിൽ വന്നിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നോക്കി, ഈ പോർഷൻ കവർ ചെയ്തിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് സീക്വൻസ് വർക്കും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈൻ ആണ് കേട്ടോ പോയിട്ടുള്ളത്. ടോപ്പ് ഓൾ ഓവർ ആയിട്ട് ബുട്ടാസ് വർക്കും കൊടുത്തിട്ടുണ്ട്. ടോപ്പിന്റെ എൻഡിലായിട്ട് നോക്കി നല്ല ക്യൂട്ട് ആയിട്ടുള്ള ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫോർ സ്ലീവ് ആണ്. എൻഡിലായിട്ട് ബോർഡർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ പ്ലെയിൻ ആണ് കേട്ടോ. പാന്റ് റൗണ്ട് എലാസ്റ്റിക് ആണ്. സ്ട്രെച്ചബിൾ ആണ്. നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഷോളൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട്. ഷോൾ കംപ്ലീറ്റ് ആയിട്ടും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്ലോയിൽ കിടക്കുന്ന ഫാബ്രിക് ആണ്. സൈസ് 4XL ആണ്. ചെസ്റ്റ് 48 ആണ്. ടോപ്പ് ലെങ്ത് 43 ആണ് കേട്ടോ വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 1195 വരുന്നുള്ളൂ. ആ റേറ്റിന് നിങ്ങൾക്ക് വേർത്ത് ആണ്. സൈസ് 4XL ആണ് കേട്ടോ. ചെസ്റ്റ് 48 വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ടോപ്പിന്റെ ലെങ്ത് ഒക്കെ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യുക. ടോപ്പ് ലെങ്ത് 43 ആണ് കേട്ടോ വരുന്നത്. ഷോളിലൊക്കെ ഫുള്ള് ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല സൈസ് വരുന്ന ഷോളാണ് കേട്ടോ. പാന്റും 4XL തന്നെ യൂസ് ചെയ്യാനുള്ള സൈസ് വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ നല്ല വിഡ്ത്തായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എൻഡിലായിട്ട് ബോർഡർ വർക്കും കൊടുത്തിട്ടുണ്ട്. ഫുൾ ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
നെക്സ്റ്റ് ഓഫ് വൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലൊക്കെ ഈ ഒരു വർക്ക് നല്ല ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. നോക്കി, ബ്യൂട്ടിഫുൾ ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറണ്ട് പോയിട്ടോ, അതാണ് പെട്ടെന്നൊരു ബ്രൈറ്റ്നസ് കുറവ്. നെക്സ്റ്റ് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. പ്യൂർ ബ്ലാക്ക് ആണ്. പാൻ്റൊക്കെ നല്ല ലെങ്ത്തും വിഡ്ത്തും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ സൈസ് 4XL ആണ്, ചെസ്റ്റ് 48 ആണ്. നല്ല സൂപ്പർബായിട്ട് ലൈറ്റ് ആണ്. മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് വൺ ജീൻസിന് പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു നീ ലെങ്ത് ടോപ്പാണ് കേട്ടോ. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. റൗണ്ട് ഹൈ നെക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. Okay, front full open button ആണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ്. ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ സീസണിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി ഐറ്റം ആണ്. നോക്കിയേ, യോക്ക് പോർഷനിൽ നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വി കട്ടിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് കുട്ടി കുട്ടി പ്ലീറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട്. സൂപ്പർ ആയിട്ടുള്ള ഡിസൈൻ ആണ്. സൈസ് സ്ലീവ് ഫുൾ സ്ലീവ് വന്നിട്ടുണ്ട് കേട്ടോ. ഷർട്ട് സ്ലീവ് ആണ് വന്നിട്ടുള്ളത്. നോക്കിയേ, ക്ലോത്തിൽ അറ്റാച്ച് ചെയ്തിട്ട് നല്ലൊരു സ്ട്രൈപ്സ് ലൈൻസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 695 വരുന്നുള്ളൂ. അപ്പൊ കാണിച്ച ഷെയ്ഡ് കോഫി കളറാണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. സിമ്പിൾ ആയിട്ട് സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ നല്ല സൂപ്പർ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് ഗ്രേ കളറാണ് കേട്ടോ. ബാക്കിലും കട്ടിങ്സും പ്ലീറ്റ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു സ്കൈ ബ്ലൂവും ആഷ് ഒക്കെ ബ്ലെൻഡ് ആയിട്ടുള്ള നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഈ കാണുന്ന സെയിം ഷെയ്ഡ് തന്നെയാണ്. നല്ല ലാസ്റ്റ് ചെയ്യുന്ന സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ് കേട്ടോ. നെക്സ്റ്റ് ലൈറ്റ് ലാവൻഡർ ഷെയ്ഡ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഓക്കെ, ലൈറ്റ് പിങ്ക് ആണ്. അപ്പൊ ഇത്രയും ഷെയ്ഡ്സിലാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആയിട്ടുള്ളത്. റേറ്റും നല്ല അഫോർഡബിൾ ആണ്. വെറും 695 വരുന്നുള്ളൂ. സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഞാൻ വെയർ ചെയ്ത സെയിം ഐറ്റം ആണ് കേട്ടോ. ഡെൽറ്റ ഗൗൺ ആണ്. റേറ്റ് വെറും 495 വരുന്നുള്ളൂ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള രണ്ട് പ്രിന്റ് കാണിക്കുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് ഓപ്പൺ ബട്ടൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് ചൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഹൈ നെക്ക് ആണ് വന്നിട്ടുള്ളത്. എൻഡിൽ ഗാദേഴ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നല്ല ഡാർക്ക് ബ്ലാക്കിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. സൈസ് XXL ആണ്. ചെസ്റ്റ് 42 ആണ് കേട്ടോ വരുന്നുള്ളൂ. ടോപ്പ് ലെങ്ത് 55 വരുന്നുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. 3/4 സ്ലീവ് ആണ്, ബലൂൺ സ്ലീവ് ആണ് കേട്ടോ. യോക്ക് പോർഷനിൽ ചെറിയൊരു കട്ടിങ്സ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് ഫുൾ ഓപ്പൺ ബട്ടൺ ആണ്. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാം. റേറ്റ് വെറും 495 വരുന്നുള്ളൂ. എൻഡിൽ ഗാദേഴ്സിന്റെ ഡിസൈൻ ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ചാർട്ടിലുമാണ് വന്നിട്ടുള്ളത്. കാഷ്വൽ ആയിട്ടും ട്രാവലിംഗ് ഫ്രീ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളിയായിട്ടുള്ള ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ ആണ്. ഡാർക്ക് ഓണിയൻ പിങ്കിൽ നല്ലൊരു ഓഫ് വൈറ്റിന്റെ പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ബ്ലൂവില് ഓഫ് വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ് കേട്ടോ. നല്ല ക്യൂട്ട് ആയിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഹെവി പ്രിന്റ് ഒക്കെ ഇഷ്ടപ്പെടാത്തവർക്ക് നല്ല കുട്ടി കുട്ടി പ്രിന്റ് ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. ഓപ്പണബിൾ ആണ് കേട്ടോ. ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടും ചൂസ് ചെയ്യാം. സെയിം ഡിസൈൻ തന്നെയാണ് കേട്ടോ. റേറ്റും സെയിം തന്നെയാണ്. കളറും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് നോക്കി ഡാർക്ക് ആഷിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് വൈറ്റിന്റെ പ്രിന്റ് ആണ് കേട്ടോ. നെക്സ്റ്റ് ഡാർക്ക് പിസ്ത ഗ്രീനിൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഓഫ് വൈറ്റ് പ്രിന്റ് ആണ് കേട്ടോ. അപ്പൊ ഇത്രയും കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻസ് എല്ലാം അടിപൊളിയാണ് കേട്ടോ. നല്ല സൂപ്പർ ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. അതും നല്ല അഫോർഡബിൾ പ്രൈസിനുമാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് ഇതിൽ വേണ്ട ഐറ്റംസിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, കംപ്ലീറ്റ് ഡീറ്റെയിൽ അറിയുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നെക്സ്റ്റും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.